കേരളീയർ ബീഫ് കഴിക്കുന്നതുകൊണ്ടാണ് 2018ലെ പ്രളയമുണ്ടായതെന്ന് കണ്ടുപിടിച്ചത് കർണാടകത്തിലെ ബിജെപി നേതാവ് ബസവൻഗൗഡ പാട്ടീൽ. ചില്ലറക്കാരനല്ല ഈ സംഘി നേതാവ്. വാജ്പേയി മന്ത്രിസഭയിൽ സഹമന്ത്രിയായിരുന്നു, ദീർഘകാലം എംപിയും. പക്ഷേ സ്ഫടികം സിനിമയിൽ ശങ്കരാടി ആടുതോമയോട് പറഞ്ഞതുപോലെ വകതിരിവ് വട്ടപ്പൂജ്യം. കേന്ദ്രം കന്നുകാലി ബിൽ കൊണ്ടുവന്നപ്പോൾ കേരള എംഎൽഎമാർ നിയമസഭാ ക്യാന്റീനിൽ ബീഫ് ഫെസ്റ്റിവൽ നടത്തിയത്രേ. അങ്ങനെ ഹൈന്ദവ വികാരം മുറിപ്പെടുത്തതിന് കിട്ടിയ ശിക്ഷയാണത്രേ പ്രളയം. സാദാ സംഘപരിവാറുകാർ മാത്രമായിരുന്നില്ല 2018 പ്രളയകാലത്ത് കേരളത്തിനെതിരെ വിഷം തുപ്പിയത്. മുറ്റിയ നേതാക്കളും മുന്തിയ കേന്ദ്രമന്ത്രിമാരുമൊക്കെ കേരളത്തിലെ മനുഷ്യരോടുള്ള പകയും വൈരാഗ്യവും ഒഴുക്കിവിടാൻ ആ ദുരന്തം ഒരവസരമാക്കി. വയനാടും നീതി നിഷേധിക്കപ്പെടുമ്പോൾ നാം അധിക്ഷേപത്തിന്റെ ഈ ഭൂതകാലം വീണ്ടും ഓർമ്മിക്കും. ഒന്നും മറക്കില്ല കേരളം, പൊറുക്കുകയുമില്ല.